റിക്രൂട്ട്മെന്റ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യും, ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യും എന്ന് പറയുന്നത്. അതെ, നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവർ ഒരു ഓസ്ട്രേലിയയിലോട്ടും ന്യൂസിലാൻഡിലോട്ടും മറ്റു കൺട്രീസിലോട്ടും പോയിക്കൊണ്ട് സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട്. Let's hope, നമുക്ക് നോക്കാം. അപ്പോൾ അപ്ഡേറ്റ്സുകൾ വന്നുകൊണ്ടിരിക്കാൻ എങ്ങനെയെങ്കിലും UK-യിൽ എത്തിപ്പെട്ടാൽ NHSൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ എന്തായാലും ജോലി ലഭിക്കുകയും ചെയ്യും. നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലെ നമ്മളെ ബ്രിട്ടനിലെ, നമ്മുടെ UK-യിലെ NHS shortage അനുബന്ധിച്ചിട്ടുള്ള ഗവൺമെന്റ് പദ്ധതിയെ കുറിച്ചിട്ടുള്ള ചെറിയൊരു വിവരണമാണ് കേട്ടോ. 2024 ഡിസംബറിൽ NHSലെ ഷോർട്ടേജ് പരിഹരിക്കാൻ വേണ്ടി ഗവൺമെന്റ് ഒരു പ്ലാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. Refreshed long term workforce plan എന്നാണ് പ്ലാന്റെ പേര്. അപ്പൊ അതിനെക്കുറിച്ചിട്ടുള്ള, എന്താണ് ഈ പ്ലാൻ എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു വിവരണമാണ് ഈ വീഡിയോ. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എടുക്കാം. അപ്പോൾ എന്താണ് refreshed long term workforce plan എന്ന് പറയുന്നത്? അതായത് 2024 ഡിസംബർ 8-നാണ് ഗവൺമെന്റ് ഇതിനെക്കുറിച്ച് ഔദ്യോഗികമായിട്ട് പുറപ്പെടുവിച്ചിരിക്കുന്ന ഇങ്ങനെ ഒരു പ്ലാൻ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടി, ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് എന്ന് പറഞ്ഞിട്ട്. കാരണം ഇപ്പോൾ അറിയാം, നമ്മൾ കെയർ സ്റ്റാർമർ ഗവൺമെന്റ് കഴിഞ്ഞ ജൂലൈയിൽ അധികാരത്തിൽ വന്ന സമയം തൊട്ട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് NHS തകർച്ചയിലാണെന്നുള്ളത്. അപ്പോൾ NHSനെ പുനരുദ്ധരിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നിരവധി പ്ലാനുകളാണ് ഇക്കാലയളവിൽ ഗവൺമെന്റ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്ലാനാണ് ഇപ്പം ഞാൻ പറഞ്ഞ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ട് ഗവൺമെന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന refreshed long term workforce plan എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്ലാൻ കൊണ്ട് ഉദ്ദേശിക്കുന്ന ഗവൺമെന്റ് ഇപ്പോൾ NHSന്റെ തകർച്ചയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് വെയിറ്റിംഗ് ലിസ്റ്റാണ്. നീണ്ട വെയിറ്റിംഗ് ലിസ്റ്റാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. നമ്മൾ കോവിഡ് കാലം തൊട്ടിട്ടേയുള്ള ചില വെയിറ്റിംഗ് അപ്പോയിന്റ്മെന്റുകൾ ബാക്ക്ലോഗ് വന്ന് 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 അത് പെൻഡിങ് ആയി നിരവധി സ്റ്റാഫ് ഷോർട്ടേജ് വന്നുകൊണ്ട് ഒരുപാട് പെൻഡിങ്ങിലോട്ട് കിടക്കുകയാണ്. അപ്പോൾ ഈ പെൻഡിങ്ങിലോട്ട് കിടക്കുന്നതെല്ലാം ക്ലിയർ ചെയ്തെടുക്കണമെങ്കിലും ആദ്യം നേരെ സ്റ്റാഫുകളാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്, അല്ലേ? അപ്പോൾ ഇത്തരം സ്റ്റാഫുകളെ NHSൽ പെട്ടെന്ന് എടുക്കുക എന്ന് പറയുന്നത് NHSന് ഫണ്ടിങ്ങിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രോബ്ലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിരവധി ഷോർട്ടേജുകൾ ഇപ്പോഴും നിലവിലുണ്ട്. ഇപ്പോഴത്തെ കഴിഞ്ഞ മാസം വന്ന ഡിസംബറിൽ വന്ന റിപ്പോർട്ട് പ്രകാരം ഇംഗ്ലണ്ടിൽ മാത്രമായി 32,000-ത്തോളം നഴ്സുമാരുടെ മാത്രം ഷോർട്ടേജാണ് NHSലുള്ളത് കേട്ടോ. UK-യിൽ അങ്ങോളം ഇങ്ങോളമായിട്ട് 50,000-ഓളം നഴ്സുമാരുടെ വേക്കൻസികളാണുള്ളത്. അതിപ്പോഴും അതേ അളവിൽ തന്നെ തുടർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പക്ഷേ ഗവൺമെന്റ് ആണെങ്കിൽ ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നുമില്ല. അത് വലിയൊരു ഇഷ്യൂ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു പോകാൻ കഴിയുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് സുഹൃത്തുക്കൾ എങ്ങനെയെങ്കിലുമൊക്കെ UK-യിൽ എത്തണം, നഴ്സ് ആവണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ നമുക്ക് വേണമെങ്കിൽ വഴികളുണ്ട് കേട്ടോ, ഒരുപാട് വഴികളുണ്ട്. അങ്ങനെ എത്രയോ പേര് ചെയ്യുന്നുണ്ട്. പക്ഷേ BSc nursing കഴിഞ്ഞ് നിങ്ങൾ IELTS OET കഴിഞ്ഞിട്ടിരിക്കുകയാണോ, അതല്ല എങ്കിലും നിങ്ങൾ NMC register ചെയ്തിരിക്കുകയാണോ എങ്കിലൊക്കെ നിങ്ങൾക്ക് ചെറിയ ഏതെങ്കിലുമൊക്കെ 1 ഇയർ കോഴ്സൊക്കെ എടുത്ത് വേണമെങ്കിൽ UK-യിലൊക്കെ വന്ന് നിങ്ങൾക്കത് പഠിച്ച് ആ സമയങ്ങളിൽ ആ 1 ഇയർ കോഴ്സ് കഴിഞ്ഞ് PSW കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് തന്നെ OSCE exam എല്ലാം എഴുതി നഴ്സായിട്ട് NHSലൊക്കെ കയറാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ പക്ഷേ എന്താണ് നമ്മളത് എടുത്തു പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ്, കുറച്ച് ഫണ്ട് എന്തായാലും ചിലവാകും എന്നുള്ളതാണ്. കാരണം ഒരു കോഴ്സ് എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ അതിനുള്ള അതിൻ്റെതായിട്ടുള്ള ഫണ്ടും കാര്യങ്ങളുണ്ട്. പക്ഷേ ഇതെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് വിശ്വാസമുള്ള ആൾക്കാർ, കാരണം നമുക്ക് ആ ഫണ്ട് ഇറക്കി കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് നഴ്സിംഗ് ജോബ് ലഭിക്കും. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞുതരാം കേട്ടോ. അത് മറ്റു സമ്മത രാജ്യങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ 16%-ത്തോളം കുറവാണ് കേട്ടോ ഈ ഒരു നഴ്സിംഗ് ഫീൽഡിൽ UK-യിൽ ഉള്ളതെന്നുള്ളതാണ്. അപ്പോൾ ഗവൺമെന്റ് അത് വലിയൊരു ഹെഡേക്ക് തന്നെയാണ്. കാരണം ജനസംഖ്യാനുപാതികമായിട്ട് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ കൂടി അത്രയും കുറവ് വരുന്നുണ്ട്. അപ്പോൾ അത് ക്ലിയർ ചെയ്തെടുക്കുക എന്നുള്ളത് ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ ടാസ്ക്കാണ്. ഹോസ്പിറ്റലുകളിലെ തിരക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ നമ്മുടെ ട്രീറ്റ്മെന്റ് GPയിലോട്ട് മാറ്റണം എന്നുള്ളതാണ് ഈ ഒരു പദ്ധതി പ്രകാരം ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു നെഗറ്റീവായിട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നു, GPയിലൊക്കെ ഇരിക്കുന്നത് മിക്കവാറും ക്വാളിറ്റിയുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡോക്ടർമാരൊന്നും ആയിരിക്കില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ ഫാർമസിസ്റ്റ് ഒക്കെ ആയിരിക്കാം. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം. അപ്പം അതല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ച് എക്സ്പീരിയൻസ് ആയിട്ടുള്ള നഴ്സുമാരൊക്കെ ആയിരിക്കാം. അപ്പോൾ പൂർണ്ണമായിട്ടും എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടർമാരൊന്നും GPയിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഒരു സ്റ്റാഫ് ഷോർട്ടേജിന്റെ ഒരു പ്രശ്നം അവിടെയും ഉദിക്കുന്നുണ്ട്. കഴിഞ്ഞൊരു 10 വർഷം, 10-15 വർഷത്തോളം 2009 തൊട്ടിട്ട് 2023 വരെയുള്ള കണക്കെടുക്കും ഈ അതേപോലെ ഈ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ നഴ്സുമാരുടെയൊക്കെ എണ്ണം 5% കുറഞ്ഞു വന്നിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് ഗവൺമെന്റ് ഈ ഒരു പദ്ധതി പ്രകാരം പദ്ധതിക്ക് പ്രാധാന്യം നൽകിയിട്ട് മാക്സിമം ഈ GPയിലൊക്കെ നഴ്സുമാരുടെയൊക്കെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. അതേപോലെ ഹെൽത്ത് വിസിറ്റർമാരുടെ എണ്ണം 2019 തൊട്ട് 2023 വരെയുള്ള കണക്കെടുക്കുമ്പോൾ 20% കുറഞ്ഞിരിക്കുന്നത്. അതേപോലെ മെന്റൽ ഹെൽത്ത് സെക്ടറിലുള്ള നഴ്സുമാരുടെ എണ്ണം 2010 നിലയിലോട്ട് മടങ്ങിയെത്തിയിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. അതായത് വളരെ കുറവാണ് ഇപ്പോൾ താരതമ്യേന. അതുകൊണ്ടാണ് നോർക്ക മുഖേനൊക്കെ മെന്റൽ ഹെൽത്ത് മേഖലയിലൊക്കെ നഴ്സുമാരുടെ വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞ് ഗവൺമെന്റ് ഇടയ്ക്ക് കേരള ഗവൺമെന്റിന്റെ റിക്രൂട്ട്മെന്റ് ഏജൻസി ആയിട്ടുള്ള നോർക്കയും ചേർന്ന് മെന്റൽ ഹെൽത്ത് സെക്ടറിലോട്ടൊക്കെ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ വേക്കൻസികളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പലരും അപ്ലൈ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. ഹോസ്പിറ്റലുകളിൽ നിന്ന് കമ്മ്യൂണിറ്റികളിലോട്ട് പരിചരണം മാറ്റുക എന്നുള്ളത്, അതായത് ഹോസ്പിറ്റലുകളിൽ തിരക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടാവും, നേരെ നിങ്ങൾ GP through നിങ്ങൾ ട്രീറ്റ്മെന്റ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഗവൺമെന്റ് പറഞ്ഞത്. ഇത് മുൻപ് അധികാരമേറ്റ സമയത്ത് ഗവൺമെന്റ് പറഞ്ഞതാണ്. അത് ഒരു പദ്ധതിയായിട്ട് പ്രഖ്യാപിച്ചിട്ട് ആ പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ പ്ലാനുകളെല്ലാം കൊണ്ടുവന്നിരിക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ന്യൂസിന്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഞാനത് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഗവൺമെന്റ് അധികാരത്തിൽ വന്ന സമയത്ത് പുറപ്പെടുവിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഒരു പദ്ധതിയായിട്ട് രൂപവൽക്കരിച്ച് അത് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണെന്നുള്ളതാണ്. അതേപോലെ ഡിജിറ്റൽ സാങ്കേതിക വിദ്യ NHSന് തിരക്ക് കുറയ്ക്കാൻ വേണ്ടി മാക്സിമം ഡിജിറ്റലൈസ് ചെയ്യും എന്നുള്ളതാണ്. അതും ഗവൺമെന്റ് തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷവും ഗവൺമെന്റ് അത് പ്രഖ്യാപിക്കുകയുണ്ടായി. ഇപ്പൊ അതൊരു പദ്ധതിയുടെ രൂപത്തിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് NHSനെ പൂർണ്ണമായിട്ട് ഡിജിറ്റലൈസ് ആക്കുക വഴി NHS തിരക്കുകൾ കുറയ്ക്കുന്നുണ്ട്. രോഗനിർണയത്തിന് നിർണയത്തെക്കാൾ രോഗപ്രതിരോധത്തിന് മാക്സിമം പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഗവൺമെന്റ് പറഞ്ഞത് ഇപ്പോൾ UK-യിൽ അങ്ങോളം ഇങ്ങോളം UK-യിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും നിറയെ നിരവധി പാർക്കുകളാണുള്ളത്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുവിധം എല്ലാ വീഡിയോസിലും ഞാൻ ഈ UK-യിലെ പാർക്കുകളെ കുറിച്ച് പറയാറുണ്ട്. UK-യിലെ പാർക്കുകളെ കുറിച്ച് മാത്രമായിട്ട് ഞാൻ വീഡിയോ ചെയ്യാറുണ്ട് കേട്ടോ. വീഡിയോ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ ലൈവ് ബട്ടണിൽ കൊടുക്കാം. അപ്പോൾ UK-യിലൊരു ഭാഗമാണ്, ജനസംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ് പാർക്കുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പാർക്കുകളിലൊക്കെ രാവിലെ വ്യായാമത്തിന് പോയിട്ടും നടന്നും നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഹെൽത്ത് സംരക്ഷിക്കുക എന്നുള്ളത് ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് ഗവൺമെന്റ് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അതായത് നിങ്ങൾക്ക് അസുഖം വരുന്നതിന് മുൻപ് അസുഖം കണ്ടെത്താനുള്ള ശ്രമം അല്ലെങ്കിൽ അസുഖത്തെ പ്രതിരോധിക്കാനുള്ള ശ്രമം ചെയ്യുക, ഇത് മുഖേന ആശുപത്രിയിലെ തിരക്ക് കുറയ്ക്കാൻ ഒരു വലിയൊരു മാർഗമാണ് എന്നുള്ളതാണ് ഗവൺമെന്റ് പറയുന്നത്. 2036 2037 കാലഘട്ടം ആകുമ്പോഴത്തേക്കും പൂർണ്ണ യോഗ്യതയുള്ള ടെക്നീഷ്യന്മാരുടെ എണ്ണം ഹെൽത്ത് കെയർ സെക്ടറിൽ വർദ്ധിപ്പിക്കാനാണ് ഗവൺമെന്റിന്റെ ശ്രമം ഈ ഒരു പദ്ധതി പ്രകാരം. അപ്പോൾ അതിനുള്ളൊരു ശ്രമത്തിലാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് റിക്രൂട്ട്മെന്റ് സ്ഥാപിക്കുമോ പുനഃസ്ഥാപിക്കുമോ എന്നതിനെ കുറിച്ചൊന്നും വ്യക്തമായി പറഞ്ഞിട്ടില്ല. നിലവിലുള്ളതിനേക്കാൾ 4% കൂടുതൽ യോഗ്യരായിട്ടുള്ള സ്റ്റാഫുകളെ വീണ്ടെടുക്കും എന്നും ഗവൺമെന്റ് പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ അത് ഏത് രീതിയിലാണ് എന്നതിനെ കുറിച്ച് മാത്രം വ്യക്തമാക്കിയിട്ടില്ല. തന്നെ നിലവിൽ NHS ഷോർട്ടേജിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ ഒരുപാട് വേക്കൻസികൾ ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ UK-യിൽ നിന്നും കൊഴിഞ്ഞു പോകുന്നവരുടെ എണ്ണവും കുറവല്ല കേട്ടോ. നഴ്സുമാർ തന്നെ ഒരുപാട് പേര് ഓസ്ട്രേലിയയിലോട്ടും ന്യൂസിലാൻഡിലോട്ടും ഇപ്പോൾ ലേറ്റസ്റ്റ് അമേരിക്കയിലോട്ടൊക്കെ ആയിട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. 2021 മുതൽ 2023 വരെയുള്ള കണക്കെടുത്ത് നോക്കുമ്പോൾ 2 വർഷം കൊണ്ട് 12,400ഓളം നഴ്സുമാരാണ് UK വിട്ട് മറ്റു രാജ്യങ്ങളിലോട്ട് പോയിരിക്കുന്നത് എന്നുള്ളതാണ് the guardian പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം എന്തുകൊണ്ടാണ് ഈ നഴ്സുമാർ UK വിട്ട് പോകുന്നത് എന്ന് വെച്ചാൽ കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി നോക്കി പോകുക തന്നെയാണ്. അപ്പോൾ UK-യിൽ ബെറ്റർ അല്ലേ എന്നൊരു ക്വസ്റ്റ്യൻ വരും. അപ്പോൾ നമ്മളെല്ലാവരും ഇപ്പോൾ ഒരു നാട്ടിലാണെങ്കിൽ തന്നെ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്നൊരു കൺസെപ്റ്റ് ആണല്ലോ നമ്മളെല്ലാവർക്കും ഉള്ളത് അല്ലേ? അത് മലയാളികളുടെ ഒരു പൊതു സ്വഭാവമാണല്ലോ. Not only മലയാളികളല്ല, മനുഷ്യന്മാരുടെ ഒരു പൊതു സ്വഭാവമാണല്ലോ. അപ്പോൾ UK-യിലോട്ട് വരുമ്പോൾ UK-യിലേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓഫറാണ് ഓസ്ട്രേലിയയിൽ നിന്നുള്ള ഓസ്ട്രേലിയ പോലുള്ള കൺട്രീസിൽ നിന്നൊക്കെ കൊടുക്കുന്നത്. ചില ആൾക്കാരൊക്കെ അവിടെ പോയി പറ്റിക്കപ്പെട്ടവരുണ്ട്. പറ്റിക്കപ്പെട്ട മീൻസ് നമുക്ക് പേഴ്സണലി അറിയുന്ന പല സുഹൃത്തുക്കളും UK ആയിരുന്നു ബെറ്റർ എന്ന് പറയുന്നവരുണ്ട്. The same time ഓസ്ട്രേലിയയിലാണ് ഹാപ്പി എന്ന് പറയുന്നവരുണ്ട്. അപ്പൊ അത് ഓരോ ആൾക്കാരെ ഡിപ്പെൻഡ് ആയിട്ടായിരിക്കും, മീൻസ് അത് ആൾക്കാരുടെ ജീവിത രീതിക്ക് അനുസരിച്ചിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പൊ അതിനെക്കുറിച്ച് നമുക്കൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ എങ്കിലും 12,400ഓളം പേരാണ് UK വിട്ടത് കഴിഞ്ഞ 2 വർഷമായിട്ടും. ഇതേപോലെ ഓസ്ട്രേലിയയിൽ നിന്ന് ന്യൂസിലാൻഡിൽ നിന്നൊക്കെ UK വരുന്ന ആൾക്കാരുണ്ട്, സൗദിയിൽ നിന്ന് വരെ UK വരുന്ന ആൾക്കാരുണ്ട്, അതേപോലെ ഇവിടെ നിന്ന് നിർത്തി സൗദിയിലോട്ട് പോകുന്ന ആൾക്കാരും ഉണ്ട്. അത് ജനങ്ങൾ അവരവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അഭിരുചിക്കനുസരിച്ചിട്ട് അവർക്ക് ഇഷ്ടമുള്ള രാജ്യം തിരഞ്ഞെടുക്കുന്നത്. ഇപ്പൊ ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് എപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നു അപ്പോൾ തൊട്ട് UK-യോട്ട് ഒഴുക്ക് വീണ്ടും വർദ്ധിക്കുമെന്നുള്ളതിന് 100% ഉറപ്പുണ്ട്. പക്ഷേ ഗവൺമെന്റ് ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നും പുറത്തു പറയാൻ വില്ലിംഗ് അല്ല. ഗവൺമെന്റ് അത് കുറച്ച് സീക്രട്ടായിട്ട് പുതിയ പ്ലാൻസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതേപോലെ തന്നെ ഈ ഒരു നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് കുറയുന്ന ഒരു കാലഘട്ടത്തിൽ ഋഷി സുനക്കിന്റെ കാലത്ത് തന്നെയാണ് തോന്നുന്നുണ്ട്. ആ സമയം തൊട്ട് തന്നെ ഇവിടെ BSc nursing start ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് ഇവിടുത്തെ ആൾക്കാർക്ക്, ഇവിടുത്തെ പൗരന്മാർക്ക്, അല്ലെങ്കിൽ ഇവിടെ നിശ്ചിത കാലയളവ് ഇവിടെ പൂർത്തിയാക്കിയ ആൾക്കാർക്ക് വളരെ സൗജന്യമായ രീതിയിൽ തന്നെ BSc nursing പഠിക്കാൻ സാധിക്കും. അവർക്ക് അങ്ങോട്ട് ഗ്രാന്റ് അനുവദിച്ച് എമൗണ്ട് ക്യാഷ് ഇങ്ങോട്ട് തന്നൊക്കെയാണ് നഴ്സിംഗ് പഠിപ്പിക്കുന്നത്. എന്നിട്ടും വളരെ ഗണ്യമായ രീതിയിലാണ് വർഷാവർഷം കണക്കെടുക്കുമ്പോൾ BSc nursing പഠിക്കാൻ വേണ്ടിയിട്ടും ഇവിടേക്ക് വരുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കുറവാണെന്നുള്ളത് ഒരു നിരാശാജനകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ഞാനത് പറഞ്ഞപ്പോൾ ഓരോ കാര്യം കൂടി ഞാൻ പറയുകയാണ്. ഇപ്പൊ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് എഡ്യൂക്കേഷന് വേണ്ടി വരാൻ ശ്രമിക്കുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ ഇവിടെ നഴ്സിംഗ് പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങൾക്ക് നഴ്സിംഗിനായിട്ട് വരാൻ കേട്ടോ. അങ്ങനെയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് PSW ടൈമിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുകയോ എക്സ്പീരിയൻസ് കാണിച്ചിട്ട് നിങ്ങൾക്ക് അങ്ങനെ വേറെ ഇഷ്യൂസോ കാര്യങ്ങളൊന്നും വരുന്ന കാര്യമല്ല. അപ്പൊ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻസ്റ്റാ ID share ചെയ്തേക്കാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഞാൻ പറയാം. അതേപോലെ തന്നെ ഗവൺമെന്റിന് കടുത്ത ഒരു പ്രശ്നം എന്ന് പറയുന്നത് സമ്മറിൽ ഗവൺമെന്റ് ഒരു പ്ലാൻ കൊണ്ടുവരാൻ വേണ്ടി പോകുന്നുണ്ട്. നമ്മൾ റീഫോർമേഷൻ പ്ലാനെ കുറിച്ച് മുൻപേ നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ഗവൺമെന്റ് അധികാരത്തിൽ നമ്മൾ പ്രഖ്യാപിച്ചാണ് 2020 സമ്മർ ഏപ്രിൽ മാർച്ചിലൊക്കെ ആയിട്ട് ഗവൺമെന്റ് ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്ന ഒരു പ്ലാനാണ് റീഫോർമേഷൻ പ്ലാൻ എന്ന് പറയുന്നത്. NHSനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനുവേണ്ടി ഒരു കമ്മിറ്റിയെ തന്നെ ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്ലാൻ നടപ്പിലാക്കണമെങ്കിൽ ഇപ്പോൾ റിക്രൂട്ട്മെന്റും അതേപോലെ തന്നെ റീടെൻഷനും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ വേണ്ട രീതിയിൽ റിക്രൂട്ട്മെന്റും റീടെൻഷനും നടപ്പ് ആകാത്തതന്നെ, കാരണം ഒരുപാട് പേര് കൊഴിഞ്ഞും പോകുന്നുണ്ടല്ലോ. റീഫോർമേഷൻ പ്ലാന് നടപ്പിലാക്കാൻ പറ്റുമെന്നതിനെ കുറിച്ച് പലരും ഒരു ചോദ്യചിഹ്നം തന്നെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. RCN നിരവധി തവണയായിട്ട് ഗവൺമെന്റിനെതിരെ ഈ ഒരു കാര്യത്തിൽ വളരെ RCN മാത്രമല്ല, നഴ്സിംഗ് സംഘടനകൾ പലതും അതേമാതിരി ഹെൽത്ത് കെയർ സെക്ടറിലെ പല പ്രമുഖരും ഗവൺമെന്റിനെതിരെ വലിയ രീതിയിൽ ആരോപണം ഉന്നയിക്കുന്ന ഈ കാര്യം തന്നെയാണ്. കാരണം റീഫോർമേഷൻ പ്ലാൻ നടപ്പിലാക്കണമെങ്കിൽ റിക്രൂട്ട്മെന്റും അതേപോലെ തന്നെ റീടെൻഷനും കണ്ടിന്യൂസ് ആയിട്ട് കറക്റ്റ് നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഗവൺമെന്റ് റിക്രൂട്ട്മെന്റ് അവഗണിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ശക്തമായ രീതിയിലുള്ള സമ്മർദ്ദമാണ് NHSന്റെ ഭാഗത്തു നിന്നും RCNന്റെ ഭാഗത്തു നിന്നും ഗവൺമെന്റിന് ഇപ്പൊ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. കെയർ സ്റ്റാർമർ ഗവൺമെന്റ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ ഗവൺമെന്റാണ്. അതല്ലെങ്കിൽ ലേബർ പാർട്ടി എന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു പാർട്ടി തന്നെയാണ്. ഇപ്പൊ NHS implement ചെയ്തതും ലേബർ പാർട്ടി തന്നെയാണ്. അത് ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് ആരംഭിച്ചതും ലേബർ പാർട്ടി തന്നെയാണ്. അപ്പോൾ ലേബർ പാർട്ടിക്ക് ഇപ്പോൾ ജനങ്ങൾക്ക് മുന്നിൽ മുഖം രക്ഷിക്കാനുള്ള ഒരു നടപടി എന്നോണമാണ് ഇപ്പോൾ ഈ ഒരു പദ്ധതി ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. പക്ഷേ എത്രത്തോളം വിജയകരമായി തീരുമെന്ന് അറിയില്ല. പിന്നീട് ഒരു കോമൺ ആയിട്ടൊരു കാര്യം എന്ന് വെച്ചെങ്കിൽ ഒരുവിധം നമ്മളെ വീഡിയോയിൽ വരുന്നൊരു കമന്റാണ്, കഴിഞ്ഞ ഒരു വർഷത്തോളമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് റിക്രൂട്ട്മെന്റ് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യും, ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യും എന്ന് പറയുന്നത്. അതെ, നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ആക്ച്വലി കെയർ സ്റ്റാർമർ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന സമയത്ത് തന്നെ എക്സ്പെക്ട് ചെയ്തൊരു ന്യൂസ് ആയിരുന്നു റിക്രൂട്ട്മെന്റ് സ്റ്റാർട്ട് ചെയ്യുമെന്നുള്ളത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് നടന്നില്ല. അറ്റ് the same time നമ്മൾ ബഡ്ജറ്റ് സമയത്ത് ബഡ്ജറ്റിന് ഫണ്ട് പ്രഖ്യാപിക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും എക്സ്പെക്ട് ചെയ്തൊരു കാര്യം തന്നെയാണ് റിക്രൂട്ട്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നടന്നില്ല. ഇപ്പോഴും ഈ 2025 പുതിയ പ്ലാൻ പ്രകാരം നടക്കുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് let's hope, നമുക്ക് നോക്കാം. കാരണം റിക്രൂട്ട്മെന്റ് നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്, സെയിം ടൈം UK തന്നെ പഠിച്ചിറങ്ങിയ നഴ്സുമാർ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നില്ല. മാത്രമല്ല സ്റ്റുഡൻസിന്റെ എണ്ണം കുറവാണ്, പഠിക്കാൻ വേണ്ടി വരുന്നതൊക്കെ എണ്ണം കുറവാണ്. നിലവിൽ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവർ ഓസ്ട്രേലിയയിലോട്ടും ന്യൂസിലാൻഡിലോട്ടും മറ്റു കൺട്രീസിലോട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെ റീഫോംസ് പ്ലാനും കാര്യങ്ങളൊക്കെ ഇംപ്ലിമെന്റ് ചെയ്ത് മുന്നോട്ട് പോകും എന്നുള്ള ക്വസ്റ്റ്യൻസിന് ഗവൺമെന്റ് ഇതിൽ ആൻസർ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ മേ ബി നല്ലൊരു ഹാപ്പി ന്യൂസ് ആയിട്ട് എനിക്ക് വരാൻ പറ്റുമായിരിക്കാം, റിക്രൂട്ട്മെന്റ് സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട്. Let's hope, നമുക്ക് നോക്കാം. അതേപോലെ കെയർ അസിസ്റ്റന്റ് പോസ്റ്റൊക്കെ പുതിയ ഇന്റർവ്യൂ ചെയ്തൊക്കെ എടുക്കുമ്പോൾ, I mean പുതിയ വിസ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഹോം ഓഫീസ് ഇന്റർവ്യൂ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പുതിയ പുതിയ അപ്ഡേറ്റ്സുകൾ സ്കിൽഡ് വർക്കിലും അല്ലെ ഓരോ വിസയിലൊക്കെ ഗവൺമെന്റ് ഇപ്പോൾ ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു കൊച്ചൊരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് ഈ വരുന്ന സ്പ്രിങ്ങിൽ, അതായത് ഈ മാർച്ച് ഏപ്രിലൊക്കെ ആകുമ്പോഴത്തേക്കും ഈ വർക്ക് ഫോഴ്സ് പ്ലാനും അതേപോലെ റീഫോർമേഷൻ പ്ലാനും ഒക്കെ അപ്ഡേറ്റ് ആയി വരുന്നതനുസരിച്ചിട്ട് നമുക്ക് പുതിയ റിക്രൂട്ട്മെന്റുകൾ പ്രതീക്ഷിക്കാം കേട്ടോ. തീർച്ചയായിട്ടും റിക്രൂട്ട്മെന്റുകൾ ഇല്ലാണ്ട് UK-ലോട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പൊ നഴ്സ് റിക്രൂട്ട്മെന്റ് പുനരാരംഭിക്കും ഈ ഒരു സമീപ ഭാവിയിൽ തന്നെ എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അപ്പൊ നമുക്ക് അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാം. അതല്ല എന്ന രീതിയിലാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള അപ്ഡേറ്റ്സുകളും നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വേണ്ടി മറക്കരുത്. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസുമായിട്ട് വീണ്ടും വരാം. Bye, see you.